തിരുവനന്തപുരത്തെ അറിയപ്പെടുന്ന സാമൂഹ്യ പ്രവർത്തകനാണ് V K Mohanan. V K Mohan മാഷ് സബർമതി സംഗീത സംഘത്തിൻ്റെ ചെയർമാനാണ്. കേരള ഗാന്ധി സ്മാരക നിധിയുടെ കമ്മിറ്റി അംഗമാണ്. അദ്ദേഹം നിരവധി വർഷങ്ങളായി പ്രമേഹത്തിന് മരുന്ന് കഴിച്ചു. പിന്നെ പ്രഷർ തുടങ്ങി, പിന്നെ ഹാർട്ടിൻ്റെ പ്രയാസങ്ങളായി, സ്റ്റെൻറ്റിട്ടു. കുറച്ചുകൂടെ കഴിഞ്ഞ് അദ്ദേഹത്തിന് നടക്കാൻ തീരെ വയ്യാതെയായി, ശ്വസനപ്രയാസങ്ങളായി. സെക്രട്ടേറിയറ്റിന് മുന്നിലുള്ള ഖാദി ഷോപ്പിൻ്റെ നവീകരണം അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്തത്തിലായിരുന്നു. നവീകരണ പ്രവർത്തനങ്ങൾ നടക്കുന്നത് കാണാൻ ഞാൻ ചെല്ലുമ്പോൾ അദ്ദേഹം തറയിൽ അവശനായിട്ടിരിക്കുകയാണ്. വയ്യ, ശ്വാസപ്രയാസമുണ്ട്. അല്പം നിർബന്ധിച്ച് തന്നെയാണ് അദ്ദേഹത്തെ തിരുവനന്തപുരത്ത് വിളപ്പിൽ ശാലയ്ക്കടുത്തുള്ള നെടിയവിളയിലെ പൂമലയിലെ നേച്ചർ ലൈഫിലേക്ക് ഞാൻ നിർബന്ധിച്ച് കൊണ്ടുചെന്നാക്കിയത്. പ്രകൃതി പാതയിലെ സൗഖ്യ സാക്ഷ്യങ്ങൾ. സൈമൺ ബ്രിട്ടോയെ നിങ്ങളെല്ലാവരും അറിയും. സൈമൺ ബ്രിട്ടോ തുടങ്ങി ലക്ഷ്മിക്കുട്ടി വരെയുള്ള പ്രകൃതി ജീവനത്തിന്റെ ഉപാസകരെ ഇന്റർവ്യൂ ചെയ്ത് എറണാകുളത്തെ പത്രലേഖകരിൽ പ്രധാനിയായ സോമു ജേക്കബ് തയ്യാറാക്കിയ ഒരു പുസ്തകമാണ്. ഏതെല്ലാം രോഗങ്ങൾ എങ്ങനെയെല്ലാമാണ് ഓരോരുത്തരും മാറ്റിയെടുത്തത് നിങ്ങൾക്ക് ഈ പുസ്തകത്തിൽ വായിക്കാൻ സാധിക്കും. കുറച്ചുകൂടെ കൃത്യമായി പ്രകൃതി ജീവനത്തെ മനസ്സിലാക്കാൻ, നിങ്ങൾക്ക് പ്രകൃതി ജീവനം പാലിക്കാൻ ആത്മവിശ്വാസം നൽകാൻ ഈ പുസ്തകം സഹായിക്കും. നൂറ്റി മുപ്പത് രൂപയാണ് ഈ പുസ്തകത്തിന്റെ വില. Nine four nine six zero double four five zero three ഈ നമ്പറിലേക്ക് നിങ്ങളൊരു വാട്സപ്പ് മെസ്സേജ് നിങ്ങളുടെ അഡ്രസ്സ് സഹിതം അയച്ചാൽ പുസ്തകം ലഭിക്കാനുള്ള നടപടിക്രമങ്ങൾ ആരംഭിക്കാൻ സാധിക്കും. അതേപോലെ തന്നെ നേച്ചർ ലൈഫ് പ്രോഡക്ട്സ് ഓൺലൈൻ സൈറ്റിലൂടെയും നിങ്ങൾക്ക് പുസ്തകത്തിന് ഓർഡർ നൽകാവുന്നതാണ്. അല്പം നിർബന്ധിച്ച് തന്നെയാണ് അദ്ദേഹത്തെ തിരുവനന്തപുരത്ത് വിളപ്പിൽ ശാലയ്ക്കടുത്തുള്ള നെടിയവിളയിലെ പൂമലയിലെ നേച്ചർ ലൈഫിലേക്ക് ഞാൻ നിർബന്ധിച്ച് കൊണ്ടുചെന്നാക്കിയത്. പത്ത് ദിവസം എന്നൊക്കെ പറഞ്ഞു. നിരവധി കാര്യങ്ങളുണ്ട്, പ്രവർത്തനങ്ങളുണ്ട്, ഉത്തരവാദിത്തങ്ങളുണ്ട്. പക്ഷെ പത്ത് ദിവസം എത്തുമ്പോഴേക്കും അദ്ദേഹം ഒരാഴ്ചത്തേക്ക് കൂടെ നീട്ടാൻ തയ്യാറായിരുന്നു. അത് ഒരു മാസത്തേക്ക് എന്ന നിലയിൽ അദ്ദേഹം തന്നെ നീട്ടുകയായിരുന്നു. കാരണം നല്ല സുഖം വരുന്നു. ഷുഗർ നാനൂറുണ്ടായിരുന്നത് പതുക്കെ പതുക്കെ കുറഞ്ഞു വരുന്നു. ബി പി നോർമലായി പെട്ടെന്ന് തന്നെ. നടക്കാനും യോഗ ചെയ്യാനും കൂടെ ബുദ്ധിമുട്ടില്ലാതെയായി. ഒരു മാസം കൊണ്ട് വളരെ സൗഖ്യം പ്രാപിച്ച് അദ്ദേഹം തിരികെ പോയി.
നാല് മാസങ്ങൾക്ക് ശേഷം കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് ഞങ്ങൾ വീണ്ടും ഗാന്ധി സ്മാരകതയുടെ കമ്മിറ്റിയിൽ എത്തിച്ചേർന്നു. അദ്ദേഹം പറഞ്ഞു, ഇന്നെൻ്റെ ഷുഗർ തൊണ്ണൂറ്റി മൂന്നാണ്, ചില ദിവസങ്ങളിൽ അത് എഴുപത്തഞ്ച് വരെ വരുന്നുണ്ട്, എനിക്കൊരു കുഴപ്പമില്ല, കിലോമീറ്ററുകൾ നടക്കാം, യാത്ര ചെയ്യാം. നിങ്ങൾക്കും അത് സാധിക്കും. അതൊരു തുറന്ന പരീക്ഷണമായിട്ട് കരുതിയാൽ മതി. നല്ല ഭക്ഷണം തരിക എന്നതാണ് ഞങ്ങൾ പ്രധാനമായിട്ട് ചെയ്യുന്നത്. ഒരു മരുന്നും തരുന്നില്ല. നിങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന മരുന്നുകൾ കഴിക്കണമെന്ന് നിർബന്ധമുണ്ടെങ്കിൽ ഞങ്ങളായിട്ട് നിർബന്ധിച്ച് നിർത്തിക്കുകയുമില്ല. അതുകൊണ്ടൊരു പരീക്ഷണത്തിന് തയ്യാറാകുക. നിങ്ങൾക്കും സാധിക്കും മരുന്നും ഓപ്പറേഷനും ഇല്ലാതെ ജീവിക്കാൻ, ഭയമില്ലാതെ ജീവിക്കാൻ, രോഗങ്ങളില്ലാത്തൊരാനന്ദ ജീവിതം നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കും. ഒന്ന് ശ്രമിച്ചോളൂ.